കുലുക്കമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര ജയിലിൽ 26/2026 നമ്പർ ജയിൽ പുള്ളി. പുതിയ ജാമ്യാപേക്ഷ നൽകാൻ നീക്കം. രാഹുലിനെതിരായ മൂന്നാം ബലാത്സംഗ കേസ് പരാതിക്കാരിയും രാഹുലും തമ്മിലുള്ള ചാറ്റ് പോലീസിന് പുറത്തായത്. ഫ്ളാറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചാറ്റ്. 3 മണിക്കൂറോളം പീഡിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. യുവതിയുടെ മൊഴിയിലെ വിശദാംശങ്ങൾ പുറത്ത്. ഹോട്ടൽ മുറി ബുക്ക് ചെയ്തത് പരാതിക്കാരി. ബന്ധം ഉഭയസമ്മതപ്രകാരം. ബലാത്സംഗാരോപണം നിലനിൽക്കില്ലെന്ന ജാമ്യ ഹർജിയിൽ രാഹുൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനം തെറിക്കുമോ? അതിവേഗ നടപടികളിലേക്ക് സ്പീക്കർ കടന്നാൽ സ്ഥാനം നഷ്ടമാകും. സാധ്യതകൾ എന്തൊക്കെ? അറസ്റ്റ് ചെയ്യൂ. യുവതിയുടെ വൈകാരിക ശബ്ദ സന്ദേശം കേട്ട മുഖ്യമന്ത്രി നേരിട്ട് DGPക്ക് നിർദ്ദേശം നൽകി. രാത്രി 8-ന് തീരുമാനം. ശേഷം അതീവ രഹസ്യ നീക്കം. രാഹുലിനെതിരെ തുടർച്ചയായി പരാതികൾ. കടുത്ത പ്രതിരോധത്തിൽ കോൺഗ്രസ്. രാജിവെക്കണമെന്ന LDF കൺവീനറും BJPയും. മൂന്നാം ബലാത്സംഗ കേസ് രാഹുൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന റിമാൻഡ് റിപ്പോർട്ട് ഫോൺ ലോക്കടക്കം മാറ്റാൻ വിസമ്മതിച്ചു. ഹാബിച്വൽ ഒഫൻഡർ. മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങൾ. സ്ഥിരം കുറ്റവാളി. പരാതിക്കാരിയുടെ ജീവന് തന്നെ രാഹുൽ ഭീഷണിയെന്ന. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ ജയിലിലടച്ചു. മാവേലിക്കര സബ് ജയിലിൽ 26/2026 നമ്പർ തടവ് പുള്ളിയായാണ് രാഹുലിനെ അടച്ചത്. അതീവ ഗുരുതര സ്വഭാവത്തിലുള്ള മൂന്നാം ബലാത്സംഗ കേസിലാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായതെങ്കിലും രാഹുലിന് കുലുക്കം. ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപേ രാഹുൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെല്ലുവിളി പോലും നടത്തി. കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നാണ് രാഹുൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. വൈകാതെ തന്നെ പുറത്തിറങ്ങുമെന്നും സ്വതന്ത്രനായി നിന്നാലും ജയിക്കുമെന്നും ജയിലിലാകും മുന്നേ രാഹുൽ വെല്ലുവിളി നടത്തി. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അറസ്റ്റിലായ വിഷയത്തിൽ പരാതിക്കാരിയും രാഹുലും തമ്മിലുള്ള ചാറ്റ് പോലീസിന് ലഭിച്ചു. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങുന്നതിനായി ബന്ധപ്പെട്ട ചാറ്റാണ് പുറത്തു വന്നത്. 3 BHK flat വാങ്ങണമെന്ന് രാഹുൽ പറയുമ്പോൾ 2 BHK പോരെ എന്ന് രാഹുൽ ചോദിക്കുന്നത് ചാറ്റിൽ കാണാം. 12-ാം നിലയിലെ ഫ്ളാറ്റ് വാങ്ങാനുള്ള പ്രപ്പോസൽ പങ്കുവച്ചാണ് സംസാരം. ഫ്ളാറ്റ് വാങ്ങാൻ 1.25 കോടിയോളം ചെലവഴിക്കണമെന്ന് രാഹുൽ പറഞ്ഞെന്ന് പരാതിക്കാരി മൊഴി നൽകി. ബലാത്സംഗ കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ ജാമ്യ ഹർജിയിലെ വാദങ്ങൾ പുറത്ത്. മൂന്നാം പീഡന പരാതിയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും വ്യാജമാണെന്നും ബാലിശമാണെന്നുമാണ് ഹർജിയിലെ വാദം. ഹർജിക്കാരനെ അപകീർത്തിപ്പെടുത്താനും ഹർജിക്കാരനെ ജയിലിലടയ്ക്കാനുമുള്ള ദുരുദ്ദേശത്തോടെയുള്ളതാണ് പരാതിയെന്നും ഈ കേസിൽ ബലാത്സംഗാരോപണം നിലനിൽക്കില്ലെന്നുമാണ് വാദം. പരാതിക്കാരി വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നും ഉഭയസമ്മതത്തോടെയുള്ള ബന്ധമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഹർജിയിൽ പറയുന്നു. പരാതിക്കാരി തന്നെയാണ് ഹോട്ടൽ മുറി ബുക്ക് ചെയ്തത്. പരാതിക്കാരി പ്രായപൂർത്തിയാകാത്ത ആളല്ല. പ്രായപൂർത്തിയായ ഒരു പുരുഷനെ കാണാൻ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്യുന്നതിന്റെ ഗുണദോഷങ്ങൾക്ക് അവർക്കറിയാമെന്നും ഹർജിയിൽ പറയുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് യഥാർത്ഥ പരാതിക്കാരിക്ക് നന്നായി അറിയാമെന്നും പരാതിക്കാരി അവിവാഹിതയായ സ്ത്രീയാണെന്ന ധാരണയിലായിരുന്നു ഹർജിക്കാരനെന്നുമാണ് വാദം. വിവാഹിതയാണെന്ന് അറിഞ്ഞപ്പോൾ ബന്ധം തകർക്കുകയായിരുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. രാഹുൽ നൽകിയ ജാമ്യ ഹർജി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. ഗുരുതരമായ ആരോപണമാണ് പരാതിയിൽ രാഹുലിനെതിരെ യുവതി ഉന്നയിക്കുന്നത്. രാഹുലിനെതിരായ ഈ പരാതിയിലാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും തുടർന്ന് കോടതി റിമാൻഡ് ചെയ്തതും. രണ്ട് ബലാത്സംഗ കേസുകളിൽ അറസ്റ്റ് നീട്ടിക്കിട്ടിയതിന്റെ ആശ്വാസത്തിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാം ബലാത്സംഗ പരാതിയിലാണ് ഒടുവിൽ അറസ്റ്റിലായത്. വിദേശത്തുള്ള പരാതിക്കാരി ഇമെയിലിൽ ഡിജിപിക്ക് നൽകിയ പരാതിയിൽ അതീവ രഹസ്യമായിട്ടായിരുന്നു എസ്ഐടി നീക്കങ്ങൾ. എസ്പി പൂങ്കുഴലി വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ മാത്രം ചേർത്ത് നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് പാലക്കാട് നിന്നും രാഹുലിനെ അർദ്ധരാത്രിയിൽ കസ്റ്റഡിയിലെടുത്തത്. പരാതിക്കാരി അയച്ച വൈകാരികമായ ശബ്ദ സന്ദേശം മുഖ്യമന്ത്രി കേട്ടതോടെയാണ് ഡിജിപിക്ക് അടിയന്തര നിർദ്ദേശം നൽകിയത്. രാഹുൽ പുറത്തു നിൽക്കുന്നത് തന്റെ കുടുംബത്തിന് ഭീഷണിയാണെന്നും അറസ്റ്റ് വൈകുന്നതിൽ വലിയ ആശങ്കയുണ്ടെന്നും സന്ദേശത്തിൽ പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് അതിവേഗ നടപടികളുണ്ടായത്. ഏതായാലും രാഹുലിനെതിരെ തുടർച്ചയായി പരാതികൾ. കടുത്ത പ്രതിരോധത്തിൽ തന്നെയാണ് കോൺഗ്രസ്. രാജിവെക്കണമെന്ന് എൽഡിഎഫ് കൺവീനറും ബിജെപിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ പരാതിയിൽ അറസ്റ്റിലായതോടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് പറയണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫും ബിജെപിയും. പുറത്താക്കിയ ആളോട് രാജിവെക്കാൻ പറയാനാവില്ലെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. പുറത്താക്കിയെന്ന് പറഞ്ഞൊഴിയുമ്പോഴും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച എംഎൽഎക്കെതിരെ അതിഗുരുതര പരാതികൾ തുടർച്ചയായി വരുന്നത് പാർട്ടിയെ കടുത്ത പ്രതിരോധത്തിലാക്കുകയാണ്. കോൺഗ്രസിന്റെ മുഖവും നാവുമായിരുന്ന യുവ നേതാവായിരുന്നു രാഹുൽ. ഇപ്പോൾ സ്ഥിരം കുറ്റവാളിയെന്ന് പോലീസ് വിളിക്കുന്നതിലേക്കെത്തി. വിവാഹ വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, ഭീഷണി, സാമ്പത്തിക ചൂഷണം രാഹുലിനെതിരെയുള്ളത് സമാനവും ഗുരുതരവുമായ മൂന്ന് കേസുകളാണ്. പുറത്താക്കലെന്ന ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസിന് ഊരാക്കുടുക്കാവുകയാണ് യുവ എംഎൽഎക്കെതിരായ പരാതികൾ. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതോടെ എംഎൽഎ പദവിയിൽ തുടരുന്നതിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. എംഎൽഎ സ്ഥാനം ഒഴിയുന്നില്ലെങ്കിൽ നിയമസഭയ്ക്ക് രാഹുലിനെ പുറത്താക്കാൻ അധികാരമുണ്ട്. അംഗങ്ങൾക്കുണ്ടാവേണ്ട പൊതുപെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് കാട്ടി എത്തിക്സ് കമ്മിറ്റി ശുപാർശ നൽകി സഭ അംഗീകരിച്ചാൽ രാഹുൽ പുറത്തായേക്കാം. സ്പീക്കർ എ എൻ ഷംസീർ അതിന്റെ സൂചനയാണ് നൽകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ക്രൂര പീഡനം മുതൽ സാമ്പത്തിക ചൂഷണം വരെയുള്ള കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിട്ടുള്ളത്. തുടർച്ചയായി സമാന സ്വഭാവമുള്ള കേസുകളിൽ പ്രതിയാവുകയും ഒടുവിൽ അറസ്റ്റിലാവുകയും ചെയ്തത് ഒരു എംഎൽഎ ആയതിനാൽ തുടർ നടപടികൾ എന്താകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നികുതിപ്പണം പറ്റുന്ന നിയമസഭാംഗം ക്രിമിനൽ കേസുകളിൽ തുടർച്ചയായി പ്രതിയായാൽ അയാൾക്കെതിരെ സഭയ്ക്ക് നടപടിയെടുക്കാൻ കഴിയും എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും അയോഗ്യത നടപടിക്ക് നിയമോപദേശം തേടുമെന്നാണ് സ്പീക്കർ എ എൻ ഷംസീർ വ്യക്തമാക്കിയത്.